Into the deep. Tate might have got to that.
ഫോമൌട്ടിൽ പഴികേട്ട കാലത്തിന് സൂര്യയുടെ മറുപടിയാണ്.
It's outside.
Favourite ഷോട്ടുകൾ ഒരിക്കൽ കൂടി കണ്ടതങ്ങ് ഓസീസ് മണ്ണിലാണ്. മഴയിൽ ഇന്ത്യൻ സ്വപ്നങ്ങളാണ് തകർന്നതത്രയും. റണ്ണൊഴുകാത്ത മൈതാനത്ത് ഇതുപോലൊരു തുടക്കം അത് ഓസീസിനെ ഒന്ന് ഞെട്ടിച്ചതെന്നത് ഉറപ്പാണ്. അഭിഷേകും ഗില്ലും ചേർന്ന ഉജ്ജ്വല തുടക്കത്തിന് പിന്നെ അങ്ങോട്ട് സ്കൈ സ്പെഷ്യൽ ക്രിക്കറ്റ് വിരുന്ന്. ഉയരെയുയർന്ന മുൻപെപ്പോഴോ കണ്ട വശ്യതയാർന്ന സിക്സറുകൾ. മഴയിലങ്ങ് കുതിർന്നില്ലെങ്കിലിന്ന് ചില കണക്കുകൾ ഇന്ത്യ തീർക്കുമെന്നുറപ്പായിരുന്നു.
Goes.
Over 10 പിന്നിടും മുൻപ് മത്സരം ഉപേക്ഷിക്കുമ്പോൾ മൈതാനത്തെ ചരിത്രത്തിലെ മികച്ച സ്കോറിൽ 97. കുട്ടി ക്രിക്കറ്റിലേക്ക് വന്നാൽ എന്തിനും പോന്നൊരു ഇന്ത്യൻ സംഘത്തെ കാണാമെന്ന് ഇന്നിന്റെ ക്രിക്കറ്റ് കാലത്ത് സാമ്യതകളില്ലാത്തൊരു കാഴ്ചയാണ്. 24 പന്തുകളിൽ 39 റൺസുകളിൽ ആകാശമുയരെ സൂര്യനുയർന്നു. 20-ൽ 37-മായി ഗില്ലും വീഴാതെ നിന്നു. ഏകദിനത്തിലെ വീഴ്ചയ്ക്ക് തിരിച്ചടിക്കാൻ യുവത്വം പടുത്തുയർത്തിയൊരു സംഘമാണ്. അതിനാൽ മൈതാനമങ്ങ് ഓസീസിലെങ്കിലും വരും മത്സരങ്ങളിൽ ഓസീസ് പടയ്ക്ക് മുൻപിൽ ഒരു ഇന്ത്യൻ വിജയഗാഥ ഉയരുമെന്ന പ്രതീക്ഷയിൽ രണ്ടാം T20ക്കായി കാത്തിരിക്കാം.
Into the deep. It's outside.